അവളെ അന്വേഷിച്ച് സൂരജ് ഇന്ന് ഓഫീസിൽ വന്നിരുന്നു. അതിന്റെ അർത്ഥം എന്താ? അവൾ എവിടെയാണെന്ന് അവനും അറിയില്ലെന്നല്ലേ? ആരോടും ചോദിക്കാതെയും പറയാതെയും അവൾ എങ്ങോട്ടായി ഈ പോകുന്നത്?
അതെന്താ മീരയ്ക്ക് എങ്ങോട്ടെങ്കിലും പോണമെങ്കിൽ എല്ലാവരുടെയും അനുവാദം പ്രത്യേകം പ്രത്യേകം വാങ്ങണോ?
അതല്ലല്ലോ ചേച്ചി, എവിടെയെങ്കിലും പോകുമ്പോ ഒരു വാക്ക് പറഞ്ഞിട്ട് പോയാലെന്താ?
അതെ, അപ്പൊ പറഞ്ഞിട്ട് പോകുന്ന സ്ഥലത്തേക്കാവില്ല അവള് പോകുന്നത്. അതല്ലേ ഈ കാണിക്കുന്നതിന്റെ അർത്ഥം? ആ സൂരജ് എന്ന് പറയുന്നവനാണെങ്കിൽ ഒരു അഹങ്കാരിയാ. അവനെ പോലെ മുതിർന്നവരെ ബഹുമാനിക്കാൻ അറിയാത്ത ഒരാളെ ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ഇന്ന് നമ്മുടെ ഓഫീസിൽ വന്നു കയറി അവൻ എന്നെ എന്തൊക്കെ പറഞ്ഞു എന്നറിയോ?
എന്തു പറഞ്ഞു?
അവന്റെ കണ്ണിൽ എനിക്ക് ആ സ്ഥാപനത്തിൽ ഒരു അധികാരവും അവകാശവും ഇല്ലെന്ന്. അവിടുത്തെ MD മീരയാണെന്ന് അവന്റെ ഭാവം.
അത് ശരിയല്ലേ? പിന്നെ ബഹുമാനം. അബി, ബഹുമാനം നമുക്ക് ആരിൽ നിന്നും പിടിച്ചു വാങ്ങാൻ പറ്റില്ല. നമ്മൾ കൊടുത്താ അത് നമുക്ക് തിരിച്ചു കിട്ടും.
അവനെ പോലെ ഒരുത്തനെ ബഹുമാനിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തിരിച്ചും അത് വേണ്ട.
അബി, നീയായിട്ട് ഒരു പ്രശ്നത്തിനും പോകണ്ട. ഒന്നാമതേ നമ്മുടെ അവസ്ഥ വളരെ മോശമാണ്. ആ സമയത്ത് ചുറ്റുമുള്ളവരെ കൂടി പിണക്കണ്ട.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അപ്പൊ ഞാനാണ് പ്രശ്നം ഉണ്ടാക്കിയത് എന്നാണോ?
അങ്ങനെയല്ല മോളെ, ഇത് നമുക്ക് സഹായം ആവശ്യമുള്ള സമയമാ. മീരയ്ക്കൊപ്പം എല്ലാ കാര്യത്തിലും പോകുന്നതും മീരയെ സഹായിക്കുന്നതും സൂരജല്ലേ? അപ്പൊ പിന്നെ സൂരജിനെ പിണക്കേണ്ട കാര്യമുണ്ടോ?
അവന്റെ സഹായം നമുക്ക് വേണ്ട. അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല.
ആദർശിന് രക്ഷപ്പെടാൻ ഒരു മാർഗം ഇപ്പൊ മുന്നിലുണ്ട്. അത് സ്വീകരിക്കാൻ തയ്യാറാകാത്തത് അവനല്ലേ? എന്താ ആദർശിന്റെ മനസ്സിലെന്ന് ആർക്കറിയാം?
ഹാ, നീ വന്നല്ലോ. നീ എവിടെയായിരുന്നു മീര?
ഞാൻ ഇന്ദുവിന്റെ വീട്ടിൽ പോയിരുന്നു. അവിടുന്ന് വരുന്ന വഴി വീട്ടിൽ കയറി അച്ഛനെ കണ്ടിട്ടാ വരുന്നേ. എന്താ ചേച്ചി?
നീ എന്തിനാ ഈ നുണ പറയുന്നത്? നീ വീട്ടിൽ പോയെങ്കിൽ പിന്നെ നിന്റെ ബ്രദർ എന്തിനാ ഓഫീസിൽ അന്വേഷിച്ച് വന്നത്?
ചേച്ചി, ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂരജ് അവിടെ ഉണ്ടായിരുന്നില്ല. സൂരജ് ഓഫീസിലേക്കാണ് വന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഓ, കള്ളം പറയുമ്പോ കുറച്ചുകൂടി വിശ്വസിക്കാവുന്ന കള്ളം പറയുന്നതാവും നല്ലത്.
കള്ളോ? ഞാൻ എന്തിനാ ചേച്ചിയോട് കള്ളം പറയുന്നത്?
അബി, ഒന്ന് നിർത്ത്. ഇപ്പൊ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കിടാൻ നിൽക്കണ്ട. മോളെ, ഞാനിന്ന് ആദർശിനെ പോയി കണ്ടിരുന്നു. മഹാദേവൻ എന്നെ വിളിച്ച് ആദർശിനെ രക്ഷിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു.
മഹാദേവൻ അങ്കിളോ?
അതെ, പക്ഷെ ഞാൻ ആ കാര്യം പറഞ്ഞിട്ട് ആദർശ് സമ്മതിക്കുന്നില്ല. അവന് മഹിയുടെ ഒരു സഹായവും വേണ്ടെന്നാ പറയുന്നേ.
നീ അവനെ പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം.
ആദർശേട്ടൻ പറയുന്നതാ ശരി. അങ്കിളുടെ സഹായം സ്വീകരിക്കുന്നതിനോട് എനിക്കും താല്പര്യമില്ല.
അതെന്താ അങ്ങനെ?
അങ്കിളുടെ ഭാഗത്ത് എന്തൊക്കെയോ തെറ്റുകളുണ്ട്. അതെന്താന്ന് ഇപ്പൊ എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല.
നീയും ആദർശും ഇങ്ങനെ ഒന്നും തുറന്നു പറയാതെ സംസാരിച്ച ഞങ്ങൾ എന്ത് ചെയ്യും? മഹി വിചാരിച്ചാൽ ആദർശിനെ രക്ഷിക്കാൻ സാധിക്കുമെന്ന് എനിക്കുറപ്പാ.
ഇവരിത്ര ഉറപ്പിച്ചു പറയുമ്പോ അതിലെന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടാകും.
എല്ലാം എല്ലാവർക്കും ഉടനെ തന്നെ വ്യക്തമാവും.
മീര എന്താ അങ്ങനെ പറഞ്ഞത്?
അതിന്റെ കാര്യം അമ്മയ്ക്ക് മനസ്സിലായില്ലേ? നമ്മളെയും മഹാദേവൻ അങ്കിളിനെയും തമ്മിൽ അകറ്റാൻ നോക്കുന്നത് ഇവളാ. ആദർശിന്റെ മനസ്സിലേക്ക് ഇവള് തന്നെയാ എന്തോ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
മഹാദേവന്റെ സ്വഭാവത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും മഹാദേവൻ ഓഫീസിൽ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടെന്നും കണ്ടെത്തി ആദർശ് പുറത്താക്കിയതല്ലേ?
അതൊക്കെ ശരിയാ ചേച്ചി. പക്ഷെ ഇപ്പോ ആദർശിനെ രക്ഷിക്കാൻ തയ്യാറാകുന്നതും അതേ മഹി തന്നെയല്ലേ?
അതെ, മഹി അങ്കിൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പൊ നമുക്ക് വേണ്ടത് ആദർശിനെ രക്ഷിക്കുക എന്നുള്ളതല്ലേ?
അതെ.
ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായോ മീര ആഗ്രഹിക്കുന്നത് ആദർശ് എന്നും ജയിലിൽ തന്നെ കഴിയണമെന്നാണ്. അല്ലെങ്കിൽ ഈ രീതിയിൽ മറുപടി പറഞ്ഞിട്ട് പോവോ?
ഇതിനൊന്നും ഞാൻ മറുപടി പറഞ്ഞാൽ ശരിയാവില്ല.
ആന്റി പറഞ്ഞ് മയക്കി വെച്ചിരിക്കുക അവള്. അതിനുള്ള മാർഗം അവളുടെ കയ്യിലുണ്ടല്ലോ, ഭക്തി. പക്ഷെ അമ്മ അതിൽ വീഴരുത്. മീര പുറമേ കാണുന്ന നിഷ്കളങ്കയൊന്നുമല്ല. ഞാൻ പറയുന്നത് 100% സത്യമാ. അവൾ ഒന്നാം തരം ഫ്രോഡാ. നമ്മുടെ ആദർശിനെ നശിപ്പിക്കാൻ അവള് കൂടെ കൂടിയിരിക്കുന്നത്. അല്ലെങ്കിലും ആദർശ് ജയിലിലാണെങ്കിലല്ലേ അവൾക്ക് ഈ കറങ്ങി നടത്താൻ നടക്കൂ.
എന്താമ്മേ, കാലുവേദന കുറവില്ലേ?
ഓ, ഈ വേദനയൊന്നും സാരമില്ല. മനസ്സിന്റെ വേദനയെ സഹിക്കാൻ പറ്റാത്തത്.
അമ്മയ്ക്കിപ്പോ എന്താ ഇത്രമാത്രം വേദനിക്കാൻ?
മനോജ് എവിടെ?
ആ മനോജേട്ടൻ പുറത്തുണ്ട്. ഈയിടെയായിട്ടേ മനോജേട്ടൻ അമ്മയുടെ അതേ അവസ്ഥയാ. മനസ്സിന് തന്നെയാ പ്രയാസം.
നീ എന്തൊക്കെയാ തന്നെ ഈ പറയുന്നത്?
നിങ്ങളുടെ രണ്ടാളുടെ മനപ്രയാസത്തിന്റെ കാരണം എനിക്കറിയാം. മീര ഓർത്തിട്ടല്ലേ അമ്മയ്ക്ക് മനോജേട്ടന് ഈ വിഷമം?
അതെ, അതെന്തിനാ മറച്ചു വെക്കുന്നത്? അവള് നമ്മുടെ കുട്ടിയല്ലേ.
എന്താ രണ്ടുപേരും കൂടെ ഒരു സംസാരം?
ആ, അമ്മയ്ക്ക് കാലിനെന്തോ വേദന, ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചതാ.
എന്താ അമ്മേ, ആശുപത്രി പോണോ?
അതൊന്നും വേണ്ട മോനെ, മുറിയിൽ കുഴമ്പിരിപ്പുണ്ട്, ഞാനതെടുത്ത് പുരട്ടിക്കോളാം.
എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ പറഞ്ഞേക്കണേ.
നീ മീരമോളെ വിളിച്ചിരുന്നു മോനെ?
ഇല്ലമ്മേ, ഈ അവസ്ഥയിൽ അവളെ വിളിച്ച് എന്ത് പറയുമെന്ന് അറിയാൻ പാടില്ലാത്തോണ്ട് ഞാൻ വിളിച്ചില്ല.
അതെന്താ മോനെ അങ്ങനെ ചെയ്തത്? ഒരാൾക്ക് കഷ്ടകാലം വരുമ്പോ നമ്മൾ കൂടെ നിൽക്കണ്ടേ? ഈ സമയത്ത് മോക്ക് നമ്മളെല്ലാം ആവശ്യമുണ്ട്. നീ മോളെ വിളിക്കണം, പോയി കാണുകയും ചെയ്യണം. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നിന്നാൽ കഴിയുന്നത് ചെയ്തു കൊടുക്കുകയും വേണം.
ഞാൻ വിളിക്കാം അമ്മേ. ഹരി പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് കൂടിയാ മോളെ നേരിട്ട് വിളിക്കാത്ത.
നിന്റെ മനസ്സെനിക്കറിയാം മോനെ. പക്ഷേ എന്റെ മായ ഉണ്ടായിരുന്നെങ്കിൽ മോൾക്കൊരു ധൈര്യമായി കൂടെ തന്നെ കാണില്ലായിരുന്നോ? ആ സ്ഥാനത്ത് നമ്മളുണ്ടാവണം മോക്ക്.
അല്ല, നിങ്ങൾ രണ്ടാളും എന്തിനെങ്ങനെ വിഷമിക്കുന്നേ? ആ ആദർശിന്റെ വീട്ടുകാരെ നമ്മളെ ചതിച്ചതാ. അതുകൊണ്ടേ ഇനി കൂടുതലൊന്നും ആലോചിക്കാതെ നമുക്ക് മീരയെ വിളിച്ചോണ്ട് പോരാന്നാ എന്റെ അഭിപ്രായം.
നീ ഇത് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ തന്നെ? അതങ്ങനെ എളുപ്പം നടക്കുന്ന കാര്യമൊന്നുമല്ല.
അല്ല, എന്തുകൊണ്ട് നടക്കില്ല? ഇപ്പം മായ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തേനെ. ഇതേ ആ ബീന ഹരിയെ കൊണ്ട് ചെയ്യിക്കാത്തതാണെന്നാ എനിക്ക് തോന്നുന്നത്.
അതെന്തിനാ ബീന അങ്ങനെ ചെയ്യുന്നേ?
മീര തിരിച്ചു വന്നാ അവൾക്കത് ബാധ്യതയാവുമെന്ന് തോന്നിക്കാണും.
ഹരിയെന്നല്ല, ആര് ചെന്ന് വിളിച്ചാലും മീരമോള് വരില്ല. അവളെ എനിക്കറിയാം. അല്ലെങ്കിലും ഭർത്താവിനൊരാപത്ത് വരുമ്പോ കളഞ്ഞിട്ട് പോകുന്നവളല്ല യഥാർത്ഥ ഭാര്യ. മനോജിനൊരു വിഷമം വന്നാ നീ ഇവനെ ഉപേക്ഷിച്ചു പോവോ?
അതിന് മനോജനെ പോലെയാണോ ആദർശ്? അല്ലെങ്കിൽ തന്നെ ആദർശിന് സംഭവിച്ചതെങ്ങനെ ആപത്താവുന്നേ? മനഃപൂർവ്വം ഒരു പെണ്ണിനെ കൊന്നത് ആപത്തൊന്നും അല്ലല്ലോ.
നീ എന്തിനാ തന്നെ എപ്പോഴും ഇങ്ങനെ കൊന്നു കൊന്നു എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? ആദർശാണ് കൊലപാതകിയെന്ന് തെളിയിച്ചിട്ടൊന്നുമില്ലല്ലോ.
അതെന്ത് വർത്തമാനം മനോജേട്ടൻ പറയുന്നേ? ആദർശിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിലേ അവൻ അറസ്റ്റ് ചെയ്യോ? നമ്മളാരും തിരക്കി പോലീസ് വന്നില്ലല്ലോ.
ഇങ്ങനൊരു സാഹചര്യം ആർക്കു വേണമെങ്കിലും വരാം. അതിനെ അഹങ്കരിക്കല്ല വേണ്ടത്.
ആഹാ, അതിനും എനിക്കായോ കുറ്റം? കൊലപാതകം ചെയ്ത ആദർശ നിരപരാധി, വെറുതെ ഇരിക്കുന്ന ഞാൻ കുറ്റവാളി. കൊള്ളാം.
നിന്നോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് നമ്മുടെ വിദ്യമോളെ പോലല്ലേ മീര? അതെന്താ നീ മറക്കുന്നേ?
എന്റെ വിദ്യയെ പോലെ കരുതുന്നത് കൊണ്ട് തന്നെയാ മീരയെ തിരിച്ചു വിളിച്ചോണ്ട് വരണമെന്ന് ഞാനീ പറയുന്നേ.
ഇനി അഥവാ ആദർശ് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് തെളിയട്ടെ. എന്നിട്ട് വേണമെങ്കിൽ മീരെ നമുക്ക് തിരികെ പറഞ്ഞു വിടാലോ.
അതെങ്ങനെയാ ധന്യേ? വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. പരസ്പരം സ്നേഹിച്ച് ജീവിച്ചവരാ അവര്. പിന്നെ മീരമോൾ എങ്ങനെയാ തിരികെ പോരുന്നത്? ഒരു നല്ല ഭാര്യ അങ്ങനെ ചെയ്യില്ല.
ആ, അതുമല്ല ഇവൾക്ക് പറഞ്ഞ മനസ്സിലാവൂ. ഇവളീ ഭൂമിയിൽ സ്നേഹിക്കുന്നതേ ഇവളെ മാത്രമാ.
ആ അതെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ആ
തർക്കിക്കാനോ തിരുത്താനോ ഞാൻ വരുന്നില്ല. പിന്നെ ഭർത്താവ് തെറ്റ് ചെയ്താ അത് മറച്ചു വെച്ച് ഉത്തമ ഭാര്യയാവാനൊന്നും എന്നെ കിട്ടില്ല. നിങ്ങളൊക്കെ ഏത് ലോകത്താ ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്ത. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ആ ആദർശിന്റെ പെങ്ങള് പെണ്ണൊന്നും അത്ര മര്യാദക്കാരിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. മീരയെ ഈ സമയത്ത് അവിടെ നിർത്തിയ മീര തന്നെ കഷ്ടപ്പെടേണ്ടി വരും. ഭർത്താവില്ലാതെ ഭർത്തൃ വീട്ടിൽ നിൽക്കുന്നത് ദുരിതം തന്നെയാ.
അമ്മേ, ധന്യ പറയുന്ന കേട്ട് അമ്മ മനസ്സ് വിഷമിക്കൊന്നും വേണ്ട. അവളുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ. നല്ലതൊന്നും അവളുടെ നാവിൽ വരത്തില്ല.
അല്ല മോനെ, ധന്യ പറഞ്ഞതിലും കാര്യമുണ്ട്. ആദർശില്ലാതെ അവിടെ നിൽക്കുമ്പോ മീരമോൾക്ക് വിഷമങ്ങളുണ്ടാവാനും സാധ്യതയുണ്ട്. എന്റെ കൃഷ്ണ ഭഗവാനെ, എന്റെ കുഞ്ഞിനെ കാത്തോളണേ.
സൂരജെ, നിന്നോട് അഭിരാമി എന്താ പറഞ്ഞതെന്നും എങ്ങനെ പെരുമാറിയതെന്നും ഹരിയേട്ടനോട് തെളിച്ചു പറയ്.
ആ സ്ത്രീ എന്നോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. അതിനു മുമ്പും അവരങ്ങനെയൊക്കെ തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. എന്നോട് അവർ ഈ രീതിയിലാണ് പെരുമാറുന്നതെങ്കിൽ മീരയോട് അവരെങ്ങനെയായിരിക്കും പെരുമാറുക? ഇതെല്ലാം സഹിച്ചാണ് മീര ആ വീട്ടിൽ നിൽക്കുന്നത്. അതാണ് ഏറ്റവും വലിയ സങ്കടം. എനിക്ക് പിന്നെ പലതും അനുഭവിച്ചും ഫേസ് ചെയ്തും ശീലമുണ്ട്. മീര അതുപോലെ അല്ലല്ലോ. അവൾ ആ വീട്ടിൽ എങ്ങനെ സർവൈവ് ചെയ്യുന്നു എന്തോ.
ഞാൻ ഈ കാര്യം ഹരിയേട്ടനോട് നേരത്തെ പറഞ്ഞതാ. അഭിരാമി അവളുടെ ഇഷ്ടത്തിന് വിട്ടാ നഷ്ടം നമുക്കായിരിക്കും. മീര ഒന്നും തുറന്നു പറയില്ല, ഒന്നും ആവശ്യപ്പെടുകയില്ല. കാര്യങ്ങൾ ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ വേണ്ടത് ചെയ്യണം ഹരിയേട്ടാ.
നമ്മൾ എന്ത് ചെയ്യണമെന്നാ താൻ പറയുന്നത്?
അവരുടെ വീട്ടിലോട്ട് ചെന്ന് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണം. മീരയ്ക്ക് ആ വീട്ടിൽ സമാധാനമായിട്ട് ജീവിക്കാനുള്ള അന്തരീക്ഷം വേണമെന്ന് നമ്മൾ പറയണം. അല്ലെങ്കിലും അവരത് ചെയ്തു തരേണ്ടതല്ലേ?
നമ്മൾ അങ്ങനെയൊക്കെ അവിടെ ചെന്ന് സംസാരിച്ചാൽ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ആവുന്നാണോ ബീന കരുതുന്നത്?
അങ്ങനെയുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. അഭിരാമി ആ വീട്ടിൽ നിന്ന് പോയാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ.
അതൊന്നും നടക്കുന്ന കാര്യമല്ല അമ്മേ. അഭിരാമി ഇപ്പോ കമ്പനിയിൽ MDയുടെ കസേരയിൽ കയറിയിരുന്ന് ഭരണം നടത്തുക.
അത് മീര ഇരിക്കേണ്ട കസേര. മീരയെ അവിടെ നിന്ന് മാറ്റിയാണ് അഭിരാമി അവിടെ ഇരിക്കുന്നത്. ഇനി ആരെങ്കിലും വിചാരിച്ചാ അഭിരാമി അവിടെ നിന്ന് മാറ്റാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ആദർശേട്ടൻ്റെ അമ്മയും അഭിരാമിക്കൊപ്പമുണ്ട്.
കണ്ടോ, ഇതൊക്കെയാണ് അവസ്ഥ. അപ്പം നമ്മൾ പ്രതികരിക്കാതെയും കൂടി ഇരുന്നാൽ പ്രശ്നങ്ങൾ കൂടുതലേ ഉള്ളൂ. ഒരു പ്രാവശ്യം അവരുടെ വീട്ടിൽ ചെന്ന് പറയാനുള്ളത് പറഞ്ഞാ നമ്മളെല്ലാം അറിയുന്നുണ്ടെന്നും ആവശ്യമുള്ള കാര്യങ്ങളിൽ നമുക്ക് പ്രതികരിക്കാൻ അറിയാമെന്നും അവർ മനസ്സിലാക്കുകയെങ്കിലും ചെയ്യും.
അത് ശരിയാ. ഭർത്താക്കന്മാരുടെ വീട്ടില് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്നും മീഡിയയിൽ വലിയ ന്യൂസ് ആവുന്നതാണല്ലോ.
അതുകൊണ്ട് സൂരജ് എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, ദേവാ ബിൽഡേഴ്സിന്റെ വീട്ടിലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ന്യൂസ് ആകുമെന്നുള്ള പേടിയൊക്കെ അവർക്ക് വന്നാലേ മീരയോടുള്ള സമീപനത്തിന് വ്യത്യാസം വരും.
അതൊന്നും ശരിയായ രീതിയല്ല. നമ്മളിപ്പോ അവരെയും നമ്മളെയും രണ്ട് കുടുംബങ്ങളായിട്ട് കരുതിയാ സംസാരിക്കുന്നത്. അത് മീര താമസിക്കുന്ന അവളുടെ ഭർത്താവിന്റെ വീടാണെന്നും നമ്മളൊക്കെ ഒരു കുടുംബമാണെന്നും നിങ്ങൾ മറന്നുപോകുന്നു.
അത് മറക്കുന്നത് ഞങ്ങളല്ല ഹരിയേട്ടാ, അവരാ. ഈ പറഞ്ഞ ചിന്ത അവർക്കുണ്ടായിരുന്നെങ്കിൽ അവർ ഈ രീതിയിൽ പെരുമാറുമായിരുന്നില്ലല്ലോ. ഹരിയേട്ടൻ ചിന്തിക്കുന്നത് പോലെ ചിന്തിച്ചിരുന്ന നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. വിഷമങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കി ഒതുക്കി ഒരു ദിവസം എല്ലാം സഹിക്കാൻ പറ്റാതെയാവുമ്പോ മീര എന്തെങ്കിലും കടുങ്കൈ ചെയ്താ നമ്മൾ ആരോട് പോയി ചോദിക്കും? എല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ട് എന്താ പ്രയോജനം?
ബീനെ,
ഞാൻ ഹരിയേട്ടനെ ടെൻഷൻ ആക്കാൻ പറഞ്ഞതല്ല. ഓരോ കാര്യങ്ങളും അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അല്ലാതെ പിന്നീട് പശ്ചാത്തപിച്ചതുകൊണ്ടോ കരഞ്ഞതുകൊണ്ടോ ഒരു പ്രയോജനവും ഇല്ല.
ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് വേണ്ട എന്താന്ന് വെച്ചാ ചെയ്യാം.
ഇപ്പം മനസ്സിന് എന്തുമാത്രം സന്തോഷമുണ്ടെന്നറിയോ? താൻ അടുത്തുള്ളപ്പോൾ ഒരു വിഷമം എന്നെ ബാധിക്കില്ല. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ശിക്ഷ അനുഭവിക്കുന്നതിനേക്കാൾ എന്നെ വേദനിപ്പിക്കുന്നത് തന്നെ പിരിഞ്ഞിരിക്കുന്നതാ മീരെ. ഒന്നിച്ചുണ്ടായിരുന്നത് വളരെ ചുരുക്കം ദിവസങ്ങളാണെങ്കിൽ പോലും ഒരായുസിൻ്റെ സ്നേഹം താൻ എനിക്ക് തന്നു കഴിഞ്ഞു. ആ സ്നേഹവും കരുതലും ഇല്ലാതെ എനിക്കിനി പറ്റില്ല.
ആദർശേട്ടൻ വിഷമിക്കാതെ, എല്ലാ പ്രശ്നങ്ങളും ഉടനെ അവസാനിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ സന്തോഷമുള്ളൊരു ജീവിതം തന്നെ നമുക്ക് തിരിച്ചു കിട്ടും.
തിരിച്ചു കിട്ടാൻ പോകുന്ന താനും ഒത്തുള്ള ദിവസങ്ങളുടെ പ്രതീക്ഷയാണ് എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. സത്യത്തിൽ തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കിട്ടിയത് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞാൻ പറയുന്നത് സത്യമാണ്. ഒരുപാട് നാൾ വിവാഹം വേണ്ടെന്ന് കരുതി ജീവിച്ച ആളാണ് ഞാൻ. അതിനെനിക്ക് എൻ്റേതായ കാരണങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ തന്നെ കണ്ടപ്പോൾ, തന്നെ അടുത്തറിഞ്ഞപ്പോൾ താനുമൊത്തൊരു ജീവിതം ഞാൻ സ്വപ്നം കാണാൻ തുടങ്ങി. ഓഫീസും ബിസിനസ്സും മാത്രം ഉണ്ടായിരുന്ന എൻ്റെ ലൈഫിന് നിറം നൽകിയത് താനാണ്. തനിക്ക് എന്നോട് ദേഷ്യവും അല്ല മീര?
എന്തിന്? ഞാൻ എന്തിനാ ആദർശനോട് ദേഷ്യപ്പെടുന്നേ?
താൻ സ്വപ്നം കണ്ടൊരു ജീവിതം തനിക്ക് തരാൻ എനിക്ക് സാധിച്ചില്ലല്ലോ. സന്തോഷത്തോടെ ജീവിതം ആഘോഷിക്കേണ്ട സമയത്താണ് ടെൻഷനും സങ്കടങ്ങളും ഒക്കെ ആയത്. അത് ഞാൻ കാരണമല്ലേ?
അങ്ങനെ ഓർത്ത് വിഷമിക്കാതെ ആദർശേട്ടാ. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ആർക്കാ ഉണ്ടാവാത്തെ? ഇപ്പൊ ആദർശേട്ടന് സംഭവിച്ചതുപോലൊരു പ്രശ്നം എനിക്കായിരുന്നെങ്കിൽ ആദർശേട്ടൻ എന്നെ ഉപേക്ഷിക്കോ? വെറുക്കോ? ഇല്ലല്ലോ. പിന്നെ എങ്ങനെ എനിക്കതിന് സാധിക്കുന്നേ? സത്യത്തിൽ ഞാനൊരു ഭാഗ്യം ചെയ്ത ഭാര്യ. മനസ്സിലാക്കി കൂടെ നിൽക്കുന്നൊരു ഭർത്താവിനെ കിട്ടുന്നതാ ഏതൊരു പെണ്ണിന്റെയും ഭാഗ്യം. ആദർശേട്ടൻ എനിക്ക് അങ്ങനെയാ. എന്നും എനിക്കൊപ്പം നിന്നിട്ടുള്ള ആളല്ലേ ആദർശേട്ടൻ. പിന്നെ എങ്ങനെയാ എനിക്ക് ആദർശേട്ടനെ വെറുക്കാൻ സാധിക്കുന്നത്?
സത്യമാണോ താനീ പറയുന്നത്? തനിക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ?
ഇല്ല, ദേഷ്യമില്ലെന്ന് മാത്രമല്ല, എനിക്ക് ആദർശേട്ടനെ ഒരുപാട് ഇഷ്ടം. എന്റെ ഭാഗ്യമായിട്ട് തന്നെയാ ഞാൻ ആദർശേട്ടനെ കാണുന്നതും.
തന്നെ ഒരിക്കലും ഞാൻ വിഷമിപ്പിച്ചതല്ല മീര.
അതെനിക്കറിയാം.
ഞാനൊരു ഭാഗ്യവാനാണെന്നാ എൻ്റെ ഫ്രണ്ട്സ് ഉൾപ്പെടെ എല്ലാവരും പറയുന്നത്. അസൂയയോടെ അവരെൻ്റെ ലൈഫിലേക്ക് നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഞാൻ സന്തോഷവാനായിരുന്നില്ല.
എൻ്റെ ലൈഫിലെ ഏറ്റവും സുന്ദരവും സന്തോഷവുമുള്ള നിമിഷങ്ങൾ എനിക്ക് തന്നത് താനാണ് മീര. ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്ത പുണ്യമായിരിക്കും തന്നെ എനിക്ക് കിട്ടിയത്. പക്ഷേ ഇപ്പം ഞാൻ ഭയക്കുന്നു, തന്നെ എനിക്ക് നഷ്ടമാവുമെന്ന് ഞാൻ ശരിക്കും പേടിക്കുന്നു.
എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ ആദർശേട്ടനെ വിട്ട് ഒരിക്കലും പോവില്ല. എന്റെ ജീവിതം ആദർശേട്ടനാ.
ഞാനൊരു തെറ്റ് ചെയ്യുമെന്ന് താൻ വിശ്വസിക്കുന്നുണ്ടോ മീര?
ആദർശേട്ടൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല. അതെനിക്ക് നന്നായിട്ടറിയാം. ഈ ഭൂമിയിൽ മറ്റെന്തിനേക്കാളും ഞാൻ ആദർശേട്ടനെ വിശ്വസിക്കുന്നേ, സ്നേഹിക്കുന്നേ.
അത് മതി മീരെ. വേറെ ആരെന്നെ വിശ്വസിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. താൻ എന്നെ വിശ്വസിച്ചാൽ മാത്രം മതി. താൻ എനിക്കൊപ്പം ഉണ്ടായാൽ ഏത് പ്രതിസന്ധിയും എനിക്ക് അതിജീവിക്കാൻ സാധിക്കും.
ഞാൻ ആദർശേട്ടൻ്റെ ഒപ്പം ഉണ്ടാവുന്ന വാക്ക് പറഞ്ഞല്ലേ, പിന്നെ എന്തിനിങ്ങനെ ടെൻഷൻ?
അറിയില്ല മീര, എനിക്ക് തന്നെ നഷ്ടമാവുമെന്ന് നല്ല പേടിയുണ്ട്. ഇനി താൻ എൻ്റെ ലൈഫിലില്ലാതെ എനിക്ക് പറ്റില്ല. ജയിലിൽ കഴിയുന്ന ഓരോ നിമിഷവും എന്നെ വേദനിപ്പിക്കുന്നത് അത് മാത്രമാണ്.
അങ്ങനെ ഒരു ടെൻഷൻ ആദർശേട്ടന് വേണ്ട. ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഞാനും ആദർശേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. ആദർശേട്ടനില്ലാതെ എനിക്കും ജീവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടല്ലേ ആദർശേട്ടനെ രക്ഷിക്കാൻ ഞാൻ ഇങ്ങനെ ഓടുന്നത്.
അറിയാം മീര, താൻ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
ഒരു വലിയ സന്തോഷം ഉണ്ടാവാൻ വേണ്ടി ഞാൻ കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാ.
തനിക്കെന്നും എന്നോട് ഈ സ്നേഹം ഇതുപോലെ തന്നെ ഉണ്ടാവുമോ?
ആദർശേട്ടൻ എന്നെ വിശ്വാസമില്ലേ?
ഉണ്ട്. എന്നെക്കാളും മറ്റാരേക്കാളും ഞാൻ തന്നെയാണ് വിശ്വസിക്കുന്നത്.
പിന്നെ എന്തിനാ ഇങ്ങനൊരു ചോദ്യം? ഞാൻ എന്നും എൻ്റെ ആദർശേട്ടനൊപ്പം തന്നെ ഉണ്ടാവും.